അണ്ണാ, നിങ്ങൾ പറഞ്ഞ സത്യം തന്നെ അണ്ണാ. ആണേടി അണ്ണാ.
എൻ്റെ അച്ഛനാണ് സത്യം.
സാധനം എവിടെ ഉണ്ടണ്ണാ?
സാധനം ഞാൻ ഒരിടത്ത് ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്.
അപ്പൊ നിങ്ങൾ വീട്ടുകാരൊന്നും അറിഞ്ഞില്ലേ ഈ കേസ്?
എടാ, ഇതാരും അറിഞ്ഞിട്ടില്ല. എനിക്കെങ്ങനെയെങ്കിലും വിറ്റ് തീർക്കണം.
എൻ്റെ പൊന്നപ്പോ നിങ്ങളിത് വിൽക്കാനോ അണ്ണാ? പണി കിട്ടുവാണ മുട്ടൻ പണി.
എടാ, ഈ പണി ഇങ്ങനെയും നോക്കണ്ട സാറല്ലേ, എനിക്കിത് വിറ്റ് കിട്ടണം.
അണ്ണാ കാര്യമൊക്കെ ശരി തന്നെ അണ്ണാ, പക്ഷെ ഇത് ഇവിടെ എവിടെ കൊണ്ട് വിൽക്കാനണ്ണാ ഇത്?
ഡേയ്, ഇവിടെ ഒന്നും കൊണ്ട് വിൽക്കാൻ പറ്റില്ല, എനിക്ക് പുലിവാലാവും.
അണ്ണാ നിങ്ങളെ കൂടെ നിന്നാ എൻ്റെ കുടുംബം കോഞ്ഞാട്ടാവോ അണ്ണാ?
സാറല്ലേ, നീ പേടിക്കാതിരടേ, നിനക്കൊരു വിഹിതം ഉണ്ട്.
ആ അങ്ങനെയാണെങ്കിൽ കൊന്നാ പാപം തിന്നാ തീരുമെന്നാണ്. അണ്ണാ നിങ്ങൾ ആ ഗുണശേഖരൻ ഒന്ന് വിളിയണ്ണ, അങ്ങേർക്കാകുമ്പോൾ ഇതിനൊക്കെ നല്ല അഗ്രഗണ്യനാണ് പുള്ളി.
ഞാനൊന്ന് വിളിച്ചു നോക്കാം ഗുണശേഖരൻ.
നമ്പറണ്ണ.
ഏയ്, നീ എവിടെയെങ്കിണ്ടാ?
അണ്ണാ ഞാനൊരു സ്ഥലത്തേക്ക് എന്തണ്ണാ?
അത്യാവശ്യം ഒരു കാര്യം പറയാണ്ട് പെട്ടെന്ന് വാടാ. ഞാൻ ഒരു അത്യാവശ്യ കാര്യം, പെട്ടെന്ന് വാ.
അല്ല വല്ല അപരാധ കഥ വല്ല കിട്ടിക്കാണും. ആരണാ കക്ഷി?
എടാ, നിനക്ക് സദാ നേരവും ഇതിന്റെ ചിന്തയല്ലേ ഉള്ളൂടെ. വൃത്തിയായിട്ടവനെ വാടാ അങ്ങോട്ട്. നിന്നെ എത്ര പ്രാവശ്യം വിളിച്ചടാ.
ചേ ചേ അണ്ണാ നിങ്ങൾ വെറും പറ്റി ചൂടാവാതി. ഇതാ പറഞ്ഞു ഇതാ പറഞ്ഞു ഇതാ പറഞ്ഞു ഞാൻ ഇതാ പറഞ്ഞു ഇതാ പറഞ്ഞു ഇതാ പറഞ്ഞു.
വാ.
ഇങ്ങനെക്കരി ഒരു നിവൃത്തിയില്ല, ചുമ്മാ മനുഷ്യനെ മെനക്കെടുത്താൻ വേണ്ടി. അപ്പം നിങ്ങൾ പറഞ്ഞത് നിങ്ങളെ കുടുംബക്ഷേത്രം പൊളിച്ചപ്പോൾ കിട്ടിയ swarnam എന്നാണ് പറഞ്ഞത്. ഏ
ഇതാരും അറിഞ്ഞിട്ടില്ല. ഇത് എങ്ങനെയെങ്കിലും എനിക്ക് വിറ്റ് കിട്ടണം.
ഗുണശേഖര, നമ്മക്കെങ്ങനെ ഇത് ക്യാഷാക്കി കീശയിലാക്കാൻ പറ്റും?
ഇവിടെ സ്ഥലം ഞാൻ ആലോചിച്ചിട്ട് ഒരു വഴിയുണ്ട്, പറ്റിയ ആളുമുണ്ട്.
ആ
ഫെരാരി നാണു.
ഡേയ്, ഫെരാരി നാണുവിന് ഇതുവരെ കണ്ടില്ലടാ, എന്തൊരു ചെയ്യാനുണ്ട്?
എന്നാ സമാനപ്പെടണ നാണു സാർ ഒരു കേസ് ഏറ്റ അത് ഏറ്റതാണ്, വന്നിരിക്കും. സുഖമായിരിക്കും sir.
No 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 no, ഇത്രയും ബഹുമാനമൊന്നും വേണ്ട. ബിസിനസ് ഡീലിൽ നമ്മളെപ്പോഴും തുല്യരാണ്. ബൈ the by, എനിക്കിന്ന് സമയമുണ്ടായിട്ടല്ല, അസർബൈജാനിലേക്ക് ഇന്ന് പറക്കാനുണ്ടായിരുന്നതാണ്. പ്രത്യേകിച്ച് ഗുണ പറഞ്ഞാൽ എനിക്ക് ഒഴിവാക്കാൻ പറ്റില്ല. സാധനം എവിടെ? എവിടെ സാധനം?
സാധനം സാധനം നിന്റെ
എൻ്റെ അല്ലേ സാധനം? നിങ്ങളല്ലേ സാധനം എടുത്ത് എൻ്റെ അടുത്ത് ചോദിച്ചാ?
സാധനം
ഗുണ, ഞാൻ ഇന്ന് തിരക്ക് പിടിച്ച ദിവസമാണ്. ഹംഗറിയിലെ പ്രസിഡന്റിന് 3 സ്വർണ്ണക്കുതിര കൊണ്ടു കൊടുക്കാനുള്ള ദിവസമാണെന്ന്. വൈകിട്ട് ഹംഗറിയിലെ പ്രസിഡന്റ് ചെസ് കളിക്കാനുള്ള സാധനമാണ്. എനിക്ക് കൂടുതൽ ടെൻഷൻ കയറ്റത് സാധനം പെട്ടുന്നത്.
സാധനം കൊടുത്ത്, സാധനം കൊടുത്ത ഇപ്പൊ കച്ചവടം എടുത്തു കൊടുത്തു.
ശരി, ഓക്കെ. എനിക്കിതിൻ്റെ ക്വാളിറ്റി ഒന്ന് പരിശോധിക്കണം. അതിന് ലാബിലേക്ക് കൊണ്ടുപോകണം, എങ്കിലേ ഇതിൻ്റെ ശരിക്കും വിലയിടാൻ പറ്റൂ. സമ്മതമാണോ? സമ്മതമാണോ?
സമ്മതമാണ് സാറേ, സമ്മതമാണ് സാറേ.
ഓക്കെ, തൂക്കമൊക്കെ ഓക്കെ ഗുണ, പക്ഷേ ലാബിൽ കൊണ്ടുപോയിട്ട് ഫൈനൽ തീരുമാനം പറയാൻ പറ്റൂ. അതിനു മുമ്പ് ഒരു അഡ്വാൻസ് വല്ലതും വേണോ? വേണോ?
കുറച്ച് അഡ്വാൻസ് കിട്ടിയാൽ കൊള്ളായിരുന്നു.
എന്തോ നിന്റെ അഡ്വാൻസ്? ഞാനും ഗുണയും തമ്മിലുള്ള ബന്ധത്തിന് എന്തോ അഡ്വാൻസ്.
പിന്നെ
എനിക്ക് ഗുണയും ഗുണയ്ക്ക് എന്നെയും അറിയാന്നുള്ളൊരു പത്തര മാറ്റി ബന്ധമാണ്. അതിന് അഡ്വാൻസ് വല്ല ആവശ്യമുണ്ടോ? വേണോ ഗുണ?
അതിൻ്റെ ഒരു ആവശ്യമില്ല സാറ്, ധൈര്യമായിട്ട് പോയിട്ട് വാ.
വിലപിടിപ്പുള്ള സാധനമാണ്, സൂക്ഷിച്ച് വെച്ചില്ലെങ്കിലേ.
പിന്നെ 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 പിന്നെ
ഫോൺ വരും. ഹലോ, ഹംഗറി എന്നുള്ള കൊള്ളാം. സ്വർണ്ണക്കുതിരയല്ലേ? നാളെ എത്തിക്കാം, നാളെ ഫൈനൽ പറയാം. ഹംഗറി എന്നാ.
ഡേയ്, ഹംഗറിലെ പ്രസിഡന്റ് മലയാളം പറയൂടേ?
ഹംഗറിലൊക്കെ മലയാളിയല്ലേ ഡേ, മലയാളം പറയല്ലേ?
ഹംഗറിയിൽ മലയാളികളൊക്കെ ഉണ്ട്, പക്ഷെ ആ പോണ വണ്ടി തിരിച്ചു വരണ കാര്യം.
ഡേയ്, എല്ലാം ഒരു നിമിഷം കൊണ്ട് കഴിഞ്ഞ പോലെ ഡേ.
അണ്ണാ ആദ്യം മനുഷ്യനെ വിശ്വസിക്കാൻ പഠിക്കണ, എന്നിട്ട് നിങ്ങൾ ഈ swarnam വും മാങ്ങാത്തിനും കച്ചവടത്തിന് ഇറങ്ങി ചുമ്മാ.
ഡേയ് ചതിക്കൂടെ അവന്. എടേ, എൻ്റെ കുടുംബക്ഷേത്രത്തിലെ swarnam?
എൻ്റെ പൊന്നണ്ണ, നിങ്ങൾ ധൈര്യമായിട്ടിരിക്കും. ഫെരാരി നാണു ചതിക്കില്ല, എനിക്ക് ഉറപ്പാണെന്നേ.
ധൈര്യമായിട്ടിരിക്കും നിങ്ങൾ.
ഫോൺ വെച്ച് കളിച്ചോണ്ടിരിക്കണ നീ. മനുഷ്യന് വാലിൽ തീ പിടിച്ചോണ്ടിരിക്കുമ്പോഴാണ് നിന്റെ ഫോണിൽ കളിച്ചോണ്ടിരിക്കുന്നത്.
നിങ്ങൾ നിന്ന് എൻ്റെ നെഞ്ചത്ത് കയറണത്, നിങ്ങൾ പോയ ഫെരാരി നാണുവിൻ്റെ നെഞ്ചത്തോട്ട് ഒന്ന് കയറി.
ഇവിടെ ഫെരാരി നാണുവിനെയും കാണാനില്ല, ഗുണശേഖരനെ വിളിച്ചിട്ട് കിട്ടണേ ഇല്ല.
അണ്ണാ നിങ്ങൾ പേടിക്കണ, ഗുണശേഖരൻ ഉണ്ടല്ലോ ഇതിൻ്റെ ഇടയിൽ, നമുക്ക് ഗുണശേഖരനെ പിടിക്കാന്നേ.
ഇവിടെ സാധനം പോയെന്നാണ് തോന്നടാ.
അണ്ണാ അതാ പറഞ്ഞ നിൽക്കണേ, തലയെ കയ്യിൽ പൊതിയുണ്ട്, കോളടിച്ചല്ലോ, അഡ്വാൻസ് കിട്ടിയെന്ന് തോന്നണ.
എടേ, അവൻ മിടുക്കൻ തന്നെടേ, സമ്മതിച്ചിരിക്കുന്നവനെ. ഏയ്, കാര്യങ്ങൾ എതിരായി ഗുണശേഖര?
കാര്യങ്ങളെല്ലാം ഓക്കെ അണ്ണ. നിങ്ങളാണ് ടെൻഷൻ അടിച്ച് എൻ്റെ ഊപ്പാട് വന്നു.
നീ മാത്രം ടെൻഷൻ അടിച്ചു, ഞാൻ ടെൻഷൻ അടിച്ചു എന്നാ?
നിങ്ങളതിന് ടെൻഷൻ ഞാൻ ടെൻഷൻ അടിക്കണ്ടേ?
നീ നിങ്ങൾ ഇടക്കുന്ന ഇടനിലക്കാരനല്ലേടേ? സാധനം എൻ്റെ അല്ലേടേ?
ഏത് സാധനം?
ഗുണശേഖര, നീ എന്താ നീ പറയണത്?
എടേ, എൻ്റെ ഭാര്യ ഞാനുമായിട്ടുള്ള പ്രശ്നം സോൾവ് ആയെന്നാണ് ഞാൻ പറഞ്ഞത്. മറ്റേ ആൾക്കൂട്ടത്തിൽ ലതയും ഞാനുമായിട്ടുള്ള ചാറ്റ് അവള് പിടിച്ച് അത് ഞാൻ പറഞ്ഞ് സോൾവ് ആക്കിയെന്നാണ് പറഞ്ഞത്.
മാങ്ങാത്തൊലി, ഞാൻ ഫെരാരിയല്ലേ സംസാരിച്ചത്? നിന്റെ കയ്യിലിരിക്കുന്ന എൻ്റെ അഡ്വാൻസ് എന്നല്ലേ വിചാരിച്ചത്?
അണ്ണാ, ഇതെൻ്റെ ഭാര്യയിലെ പടക്കം മാറ്റാൻ ഞാൻ മാറ്റിയ ചക്കവറ്റിലണ്ണ. നിങ്ങൾ അഡ്വാൻസ് ഒന്നുമില്ല. പക്ഷേ നിങ്ങളെന്തോന്ന് പറയണത്? പക്ഷെ ദൈവം നമ്മളെ പറ്റിച്ചില്ലേ? ഫെരാരി സാറിന് എന്നെ പറയാനൊന്നുമില്ല. ചെമ്പം തന്നു വിട്ടിട്ട് അങ്ങനെ പോലീസ് പിടിക്കാത്തത് അങ്ങനെ പിള്ളേരെ ഭാഗ്യം.
ചെമ്പ ആര് പറഞ്ഞു? എൻ്റെ ഊഹം ശരിയാണെങ്കിലേ പൊന്നാന്തൊടിയിലെ ചിറ്റപ്പൻ ഒരു ഉത്സവത്തിന് നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ നേർച്ച കൊടുത്താണ്. ഒരിക്കലും ദൈവത്തെ ചിറ്റപ്പൻ പറ്റിക്കില്ല.
ആഹാ, എൻ്റെ പൊന്നു ലംബോദരണ്ണ, അപ്പൊ ചെമ്പം വെച്ചോണ്ടിരുന്നിട്ടാണ് നമുക്ക് നിങ്ങൾ ഷെയർ തരാന്ന് പറഞ്ഞോണ്ടിരുന്നല്ലേ?
ചെമ്പ ചെമ്പ ആ വഴിയൊന്നുമില്ല. എടേ, ഞാൻ അപ്പോഴേ വിചാരിച്ച അവൻ കള്ളനാണെന്ന്.
എങ്കിൽ പിന്നെ നിങ്ങളങ്ങനെ swarnam കൊടുത്തു വിട്ടത്?
എടാ, നീ പറഞ്ഞിട്ട് swarnam കൊടുത്തു, നീ അല്ലേ ഇടനിലക്കാരൻ നിന്നത്?
എന്തൊക്കെയായാലും ഫെരാരിയെ പോലീസ് പൊക്കിയിട്ടുണ്ട്. ഇനി വെയിറ്റ് ചെയ്യുക, അത്രേ നടക്കൂ.
എടേ, ഇതാണ് പറയണത്, പൊട്ടണ ചെട്ടി തേച്ച ചെട്ടി ദൈവം തയ്ക്കുമെന്ന്. എന്ത് ചെയ്യാൻ, ഗോൾഡും കൊണ്ട് കൊടുത്തു.
അണ്ണാ സമാനപ്പടിയണ്ണ, എനിക്ക് അറിഞ്ഞൂടല്ലോ. അങ്ങനെ ചെമ്പം തന്നപ്പോൾ ഞാൻ വിശ്വസിച്ചു. എന്ത് ചെയ്യാൻ പറ്റുമല്ലേ?
ഹലോ,
അണ്ണാ എന്തോ ചെയ്യണ?
ഒന്നും പറയണ്ടടേ.
ആ
ആ പൊട്ടം കൊണ്ട് gold കൊണ്ട് വിൽക്കാൻ പോയത് പൊന്നാന്തൊട്ടിയ ചിറ്റപ്പൻ്റെ കടയിൽ.
ആ ഫെരാരിയാ? ആ ആ
ആ ഫെരാരി കൊണ്ട് വിൽക്കാൻ പോയത്. ചിറ്റപ്പൻ ഇത് കണ്ട gold കണ്ട ചിറ്റപ്പൻ അറിയായിരിക്കും. ചിറ്റപ്പൻ കണ്ടോടെ മനസ്സിലായി.
ഓഹോ,
ചിറ്റപ്പൻ അവനെ പിടിച്ച് പോലീസിൽ ഏൽപ്പിച്ച് ഇപ്പൊ പോലീസും എല്ലാം കൂടെ എൻ്റെ വീട്ടിൽ വന്ന് കിടക്കണം.
ആ ബെസ്റ്റ്. അണ്ണ നേരത്തെ ഒരു പഴഞ്ചൊല്ല് പറഞ്ഞു, അതിനെ ഒന്ന് തിരിച്ചു പറയട്ടെ. അതായത് ദൈവത്തിൻ്റെ ലംബു ചതിച്ചു കഴിഞ്ഞാൽ ലംബുവിനെ ഫെരാരി ചതിക്കും. ദൈവത്തിൻ്റെ മുതലെ കൈവിടാൻ ദൈവം അനുവദിക്കില്ലെണ്ണ.
അടേ, ഞാൻ എന്ത് ചെയ്യണം, എന്ത് ചെയ്യണ്ടോ? നീയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ഞാൻ എന്ത് ചെയ്യാ? നീ അല്ല എന്ത് ചെയ്യണോ അളിയാ?
അണ്ണാ, ഇനി നിങ്ങള് നമ്മളെ പടത്തിലില്ല, നമ്മളെ കാര്യം കഴിഞ്ഞല്ലോ. പോലീസൊക്കെ വീട്ടിൽ കയറി നമ്മളെന്തിനാണ്?
നിങ്ങൾ ദൈവം
എന്റെ ഗോൾഡും പോയി എല്ലാം പോയടാ. എടാ, പോലീസ് ഒന്ന് വീട്ടിൽ കണ്ടോ? ഞാൻ ഒറ്റയ്ക്ക് എടാ, ഒന്നെ ഒറ്റയ്ക്ക് ആക്കണം. ഡേ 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 വാടാ ഡേ, ഒറ്റയ്ക്ക് ആക്കിയിട്ട് പോയടാ.
ദൈവം ഒരിക്കലും.